ഞാനിങ്ങനെ യാത്രക്കിടയിൽ മലേഷ്യയിൽ പോയപ്പം കണ്ടതായിരുന്നു ഈ ഒരു കാറ്. ഈ കാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്യുമ്പം തന്നെ നമുക്ക് വേണമെങ്കിൽ മീറ്റിങ്ങോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തന്നെ ഈ കാറിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സീറ്റ് അത് മൂവാകും, ബാക്കോട്ടേക്കോ സൈഡിലേക്കോ ഒക്കെ മൂവാകും. അതുകൊണ്ട് നമുക്ക് പ്രധാനപ്പെട്ട ആൾ കൈമേൽ ഇരുന്ന് കാഞ്ഞിട്ട് എല്ലാവരും ഫേസ് ടു ഫേസ് നമുക്ക് സംസാരിക്കാനും കാര്യങ്ങളും പറയാനൊക്കെ നമുക്ക് കഴിയും. കാരണം യാത്രയിൽ തന്നെ നമുക്ക് ആ ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് ഒരു മീറ്റിങ്ങും അറേഞ്ച് ചെയ്ത് നല്ല സുഖമായിട്ട് യാത്രയും ചെയ്യാം. ഇന്നത്തെ മാർക്കറ്റിൽ വന്ന പുതിയൊരു മോഡലാണത്. അപ്പോൾ ഞാനിങ്ങനെ മലേഷ്യയിൽ പോയപ്പോൾ അവിടെ ഒരു മാളിൽ വെച്ച് ഇതിൻ്റെ ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പോയി നോക്കിയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തതായിരുന്നു. അപ്പോൾ എനിക്കൊരു രസകരമായിട്ട് തോന്നി. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് പങ്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ ചെയ്യുക, ഒക്കെ മറ്റുള്ളവരെ അടുത്തേക്കും കൂടി എത്തിക്കുക. കാരണം ഇന്നിപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതൊക്കെ നമുക്കിന്ന് ഈ മീഡിയ കൂടിയാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഏത് രാജ്യത്ത് എന്ത് സംഭവിച്ചാലും നമ്മളെ പോലത്തെ ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഇത് നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കത് കാണാനും അത് ആസ്വദിക്കാനൊക്കെ ഒരു ഇതാണ് നമ്മുടെ ഈ ടെലിഫോൺ കൂടെ നമ്മൾ വീഡിയോ എടുത്തിടുന്നതും. ഈ വാട്സപ്പ്, അതേമാതിരി ഈ ഫേസ്ബുക്ക്, അതേമാതിരി ഈ യൂട്യൂബ്, ഇതെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ ഇരുന്ന് ലോകത്ത് എന്തൊക്കെ സംഭവിക്കുന്നു നമുക്കറിയാൻ പറ്റും. അതുകൊണ്ടാണ് അപ്പം ഞാൻ എൻ്റെ ചെറിയൊരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഇട്ടതായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളിതിന് മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ഞാനിപ്പോഴാണ് കണ്ടത്. Okay, bye.